ഈ കാറ് കൺട്രോൾ ആവുന്നത് ദാ എൻ്റെ കൈ കൊണ്ടാണ്. അതാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാ. ഇതേ കണക്കൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ആണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ സ്വന്തം കൊല്ലത്താണ് കേട്ടതാ ഇത്രയും ടോയ്സ്, പല പല രീതിയിലുള്ള ടോയ്സുകൾ നമുക്ക് അടിപൊളിയായിട്ട് ഹോൾസെയിൽ റേറ്റിൽ വന്ന് മേടിക്കാൻ പറ്റും. എവിടെ തിരിഞ്ഞാലും ടോയ്സ്, പല രീതിയിലുള്ള വെറൈറ്റി സാധനങ്ങൾ കേട്ടാ. ദാ ഇതെല്ലാം കൂടാതെ ബാറ്ററി റൈഡ്സ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം വാറണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവസാന കാലം വരെ അതിന് വാറണ്ടിയാണ് ഈ കാണിക്കുന്ന ഐറ്റംസിനൊക്കെ തരുന്നത്.
വേറെ എവിടെയും കിട്ടാത്ത ഹോട്ട് വീൽസിന്റെ ട്രാക്ക് സെറ്റുകളും നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ.
എല്ലാം എന്താ നമുക്ക് മിതമായിട്ടുള്ള റേറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഓൺലൈനിൽ പോലും കിട്ടാത്ത പല പല ലിപ്സ്റ്റിക് ഐറ്റംസ്, കോസ്മെറ്റിക് ഐറ്റംസ്, അതേ കണക്ക് വേണ്ടപ്പെട്ട എല്ലാ ഐറ്റംസും അവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം നല്ല ഹോൾസെയിൽ റേറ്റ് വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മസ്റ്റായിട്ട് അപ്പോൾ ഈ ഒരു കട എല്ലാ ആൾക്കാരും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സ് ഇടുക. എവിടെ സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം മെയിൻ റോഡിൽ സ്വാമിനാഥൻ ജുവല്ലറിയുടെ നേരെ ഓപ്പോസിറ്റാണ് ആസ്പെയർ എന്റർപ്രൈസ് എന്ന് പറഞ്ഞ ഈ ഒരു കട വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.